അമ്മ നിമിഷ,
എന്നടാ
ഹലോ,
ഇതെല്ലാം ഇവിടെ പരിപാടി. മെറക്കൂട്ടിനെ ചെരുപ്പിടിക്കുവാണോ?
അതെ അതെ അതെ,
നമ്മൾ കറങ്ങാൻ പോവല്ലേ ചിലപ്പം.
കറങ്ങാൻ പോകണം കേട്ടോ. ഞങ്ങളിന്ന് സിഡ്നി ചുറ്റിയടിച്ച് ഒന്ന് കറങ്ങാനായിട്ട് ഇറങ്ങുവാണ് കേട്ടോ. ചാച്ചനോടെ പോയിട്ട് റെഡി ആയിട്ട്. ചാച്ചാ
ഞാൻ റെഡിയാ, ഞാൻ റെഡിയാ, ഞാൻ ഓൾറെഡി റെഡിയാ.
റെഡിയാ.
അതെ,
ഇന്നലെ ഉറങ്ങിയാ ചാ നന്നായിട്ട്?
സുഖമായിട്ട് ഉറങ്ങി.
സൂപ്പറാണ്. നല്ലൊരു അപ്പാർട്ട്മെന്റ് ആട്ടോ.
നല്ല ഉറക്കമായിരുന്നു, സുഖമായിട്ട് ഉറങ്ങി.
പറഞ്ഞു വന്ന കാര്യം, ഞങ്ങൾ ഇന്ന് നമ്മുടെ സിഡ്നി ഒന്ന് കറങ്ങാൻ പോവാണ്.
അതെ അതെ
സിഡ്നിയിലെ മെയിൻ ഒരു 3 അട്രാക്ഷൻസ് ആണ് കേട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്.
അതെ.
ഏതൊക്കെയാ അമ്മ?
ഒന്ന് വാക്സ് മ്യൂസിയം എനിക്ക് ഉറപ്പുണ്ട്.
വാക്സ് മ്യൂസിയം.
ആ,
വാക്സ് മ്യൂസിയം അത് ചാച്ചന് വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ.
അത് ചാച്ചന് ഭയങ്കരമായിട്ട് ഇഷ്ടം.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കാണാൻ പറ്റിയില്ല.
ഇല്ല, അതെ, അതുകൊണ്ട് ഞങ്ങൾ ചാച്ചനെ കൊണ്ട് വാക്സ് മ്യൂസിയത്തിൽ പോവാണ്.
അതെ അതെ,
പിന്നെ ഞങ്ങൾ പോകുന്നത് സിഡ്നി ടവറിൽ പോകും കേട്ടോ. അവിടെ ഞങ്ങൾ ആരും ഇതുവരെ പോയിട്ടില്ല.
പോയിട്ടില്ല. അതെ അതെ, ടവറായി.
അടിപൊളിയാന്നാണ് പറയുന്നത് കേട്ടോ. സിഡ്നി ടവറിൽ ഞങ്ങൾ പോകും. പിന്നെ ഒരു സ്ഥലം കൂടെ ഉണ്ടല്ലോ നിമിഷം, അത് ആനിമൽ ലൈഫ് സൂവിലുണ്ട് കേട്ടോ.
അതെ, അനിമൽ ലൈഫ്, അത് നമ്മുടെ. അതെ അതെ അതെ
അവിടെ ചെറിയൊരു സൂ ഉണ്ട്. അപ്പോൾ അതും കൂടെ കാണാനായിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഇറങ്ങാൻ കേട്ടോ. റീബൂട്ടിനപ്പുറത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഞങ്ങൾ വയ്യ ഇറങ്ങാനും തുടങ്ങാണല്ലോ. മെരക്കൂട്ടിൻ്റെ, അതെ
നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ വാ കേട്ടോ. നിങ്ങളെല്ലാം ഞങ്ങൾ കാണുന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാവേ.
കാണിച്ചു തരാം. മെരക്കൂട്ടിൻ്റെ കിടപ്പ് വയ്ക്കാമേ.
മിറേനെ മെയിനായിട്ട് നമ്മൾ കൊണ്ടുവന്നത് ആ സ്ഥാനം സൂ കാണിക്കാനാണ്. കാരണം അവൾക്ക് കോവാലേനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ കോല ഉണ്ടായാൽ മതിയായിരുന്നു.
നേരിട്ട് കണ്ടിട്ടില്ല അവള്.
അതെ, കോവാലയൊക്കെ പടത്തിലേ കണ്ടിട്ടുള്ളൂ.
അത് നേരിട്ട് കണ്ടില്ല. അതെ അതെ, അവൾ പടത്തിലേ കണ്ടിട്ടുള്ളൂ അതൊക്കെ.
ഇവർക്കൊക്കെ ഇവിടെ ഭയങ്കര പ്രാധാന്യമുള്ളൊരു മൃഗം കേട്ടോ കോവാല.
കോല
കോല ഓസ്ട്രേലിയൻ.
ഇവരുടെ പുസ്തകത്തിലും. ആ,
ഓസ്ട്രേലിയൻ അനിമലാണ് ശരിക്കും പറഞ്ഞാൽ.
അപ്പൊ ദേ എല്ലാവർക്കും ഞങ്ങളൊരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം.
കോല കാണാൻ കൊണ്ടുപോ, കോല കാണാൻ കോല.
ആ,
അമ്മ നിന്റെ ജാക്കറ്റ് എടുക്കുന്നില്ലേ? അമ്മ ജാക്കറ്റ് എടുക്കുന്നില്ലേ?
ഷൂ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
ഇതെല്ലാം ലിഫ്റ്റ് പോകാത്ത
പോകുന്നില്ലടാ.
അനങ്ങുന്നില്ലല്ലോ.
കാണില്ലേ?
ഞാൻ ഞെക്കിയായിരുന്നു. ഓ, മറ്റേ കീയും കൊണ്ട് ഞെക്കണോടി.
അപ്പോൾ ഇന്നലെ ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്. ഒബ്ര ഹൗസൊക്കെ പോയി കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഒപ്ര ഹൗസ്.
അത് ഇന്നലെ ഒത്തിരി രാത്രിയായിരുന്നു ഞങ്ങൾ പോയപ്പോഴത്തേക്കും. അതുകൊണ്ട് പിന്നെ നമുക്ക് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നാൽ ഞങ്ങൾ പോയതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാം കേട്ടോ.
അതെ,
എന്ന്.
എല്ലാവരും കേട്ടോ. നമ്മൾ ഇന്നലെ ഒപ്ര ഹൗസിൽ പോയി.
അതെ അതെ
പിന്നെ നമ്മുടെ ആ ഒരു അടിപൊളി എന്താ പറയുക ഹാർബർ ബ്രിഡ്ജ് നമ്മൾ കണ്ടല്ലേ. ഹാർബർ ബ്രിഡ്ജിൻ്റെ വ്യൂവിൽ കണ്ടു.
അതെ അതെ, നല്ല രസമാണ്.
നമ്മൾ അവിടെ ഇരുന്ന് ചെറിയൊരു കോഫിയൊക്കെ കുടിച്ചു. അതെ,
കോഫിയും ചെറുതായിട്ട് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ ഇന്നലെ.
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
ഇന്ന് മിക്കവാറും ഞങ്ങൾ ഇനി വീണ്ടും അവിടെ പോകാൻ ചാൻസ് ഇല്ല കേട്ടോ. പക്ഷേ ഈ വീഡിയോയുടെ കൂടത്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ അവിടെ പോയ ക്ലിപ്പിങ്സ് ഒക്കെ നിങ്ങളെ കാണിച്ചു തരാം അല്ലേ അമ്മ?
അതെ അതെ അതെ,
അമ്മ പുറകിലത്തെ സീറ്റിലേക്ക് കയറുന്ന കാഴ്ചയായിട്ട് നിങ്ങൾ കാണുന്നത്. അമ്മേ, ഒരു ബസ് മേടിക്കേണ്ടി വരുമോ നമുക്ക്?
കയറി കയറി, ഒരു കുഴപ്പമില്ല. ഏതാ
ബസ് മേടിക്കേണ്ടി വരുമോ?
സംശയമുണ്ട്.
സംശയമുണ്ട്.
ആദ്യം ഒരു വാൻ മേടിക്കടാ, എന്നിട്ട് നമുക്ക് ബസ് വാങ്ങിക്കാം.
നമുക്ക് പയ്യെ ഒരു കാർ സീറ്റ് ബാക്കിലേക്ക് വെക്കണം അല്ലേ അമ്മേ?
ആ, അതെ അതെ അതെ, അതൊക്കെ നമുക്ക് അവിടെ ചെന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യടാ.
അപ്പം എല്ലാം ശരിയാവും കേട്ടോ. തരാം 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 തരാടാ. ചാച്ച വിട്ടാലോ.
ആ പാ പാ പാ.
നമ്മൾ വെസ്റ്റ്ഫീൽഡ് മാളിലാണ് കേട്ടോ നിൽക്കുന്നത്. എന്ത് കിടിലം മാളല്ലേ?
അതെ അതെ, അടിപൊളി.
Super mall. ഈ മാളിന്റെ 5ാമത്തെ നിലയിലാണ് കേട്ടോ നമ്മുടെ സിഡ്നി ടവറിലേക്കുള്ള എൻട്രി. ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഒരു ഫുഡ് കോർട്ടാന്ന് തോന്നുന്നുണ്ട്. നമ്മൾ 5ാമത്തെ ഫ്ലോറിലാണ് നിൽക്കുന്നത്. നമുക്കിനി കണ്ടുപിടിച്ച് ടവറിലേക്ക് പോകാം. ചാച്ചാ വേഗം വാ. ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാലോ. അത് തിരിച്ച്
നമുക്ക് അവിടെ പോയിട്ട് വന്നിട്ട് കഴിച്ചാ പോരെ?
ടവർ കണ്ടിട്ട് നമുക്ക് ഇറങ്ങി വന്ന് ഇവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് പോകാല്ലേ. ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ.
കഴിക്കാതെ പോകാൻ തോന്നില്ല, അത്രയ്ക്ക് രസം.
അതെ, വിയറ്റ്നാമീസ് എല്ലാം ഉണ്ട് കേട്ടോ.
സൂപ്പർ കേട്ടോ, ഭയങ്കര അടിപൊളി. അതെ അതെ അതെ.
ചൈനീസ് അടിപൊളിയായിട്ട് നമുക്ക് കഴിച്ചിട്ട് പോലെ.
I love Sydney അല്ല, ഇതെന്നാ
2
I love Sydney.
I love I
കാരണം ഇത്
ഇവിടെ എങ്ങനെയാണ് I love എന്ന് എഴുതണേ?
സിഡ്നി I tower എന്നാണ് ഇതിന് പറയുന്നത്, അതുകൊണ്ടോ മനസ്സിലായോ?
Okay okay okay.
അപ്പൊ അതേ നമ്മള് ടവറായി കാണാൻ വന്നപ്പം അവിടെ ഒരു മലയാളിനെ പരിചയപ്പെട്ടോ.
Kozhikode.
ഹലോ,
അതെ അതെ
ഹലോ, അനീറ്റ.
പേരെന്തായിരുന്നു? അനീറ്റ.
അതെ,
സർപ്രൈസ് ആയി പോയട്ടോ, എവിടെ ചെന്നാലും ഒരു മലയാളിയാണല്ലേ.
എവിടെ ചെന്നാലും ഉണ്ടോ?
അതെ അതെ അതെ. നാട്ടിലെവിടെ?
അനീറ്റ ഇവിടുത്തെ ഒരു സ്റ്റാഫാ.
കോഴിക്കോട്. അതെ.
അതെ, കുറെ നാളെ വന്നിട്ട് അനീറ്റ? അതോ
ആ, ഞാനിപ്പം 1.5 കൊല്ലായി.
അതെ അല്ലേ?
അതെ.
ഓക്കെ. ഇവിടെയാണോ വർക്ക് ചെയ്യുന്നത് അതോ പഠിക്കുവാണോ?
ആ, പഠിക്കുകയാണ്, ഇപ്പൊ പാർട്ട് ടൈം ചെയ്യുന്നത്.
പാർട്ട് ടൈം ആയിട്ടല്ലേ.
അതെ.
കണ്ടാലും ഒത്തിരി സന്തോഷം കേട്ടോ.
എനിക്ക് ഞാൻ
ചേച്ചിയോടും പറഞ്ഞു.
ഞങ്ങളങ്ങനെ അതെ ലിഫ്റ്റിൽ കയറി കേട്ടോ. ഇതിന്റെ മണ്ടയിലേക്ക് ഞങ്ങൾ കയറാൻ പോകുന്നത്. ലിഫ്റ്റ് കയറി പോകുന്നുണ്ടോ?
അതെ, ടവറിന്റെ മുകളിലോട്ടല്ലടാ.
അയ്യോ, ചെവിയിൽ പ്രഷർ വരാൻ തുടങ്ങി അമ്മേ.
ആ, ചെവി ഇടയെന്ന് പറയും.
ശരിയാട്ടോ.
ഇത് ഓരോ ഇത് ഓരോ ബട്ടൺ അല്ലടാ.
ഹായ്. അതെ അതെ, ഓരോ നിലയും ഓരോ ബട്ടൺ.
15. അത്
ഞാൻ ആദ്യമായിട്ടാണ്, ഞങ്ങൾ ആദ്യമായിട്ട്, എല്ലാവരും ആദ്യമായിട്ടാണ് വരുന്നത്.
അതെ, ഞാൻ ആദ്യമായിട്ട്. അതെ അതെ.
വാവ്.
നമ്മളിവിടെ നിൽക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നില്ല നമ്മൾ ഇവിടെയാന്ന്.
ഇല്ല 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 ഇല്ല. എന്താല്ലേ എന്താല്ലേ സിഡ്നി ഇത്ര പൊക്കത്തുനിന്ന് കാണാൻ പറ്റില്ലേ?
അടിപൊളി. അതെ അതെ അതെ, മൊത്തം കാണാം അല്ലേ റൗണ്ട് അടിച്ച്.
ചെറുതായിട്ട് കാണാം കേട്ടോ ഓപ്പറ ഹൗസ്.
പറ്റിയൊക്കെ നന്നായിട്ട് കാണാം അല്ലേ? അപ്പൊ ഇതെന്നെ തത്തമ്മ എന്നാ ചെയ്യണ? കുറ്റുവോ?
തെറ്റമ്പോ
തത്തമ്മ എന്നാ കാണിക്കും? ഇതിന് ബേബിനെ ആര് പിടിക്കും? ബേബിനെ
തത്തമ്മ കുറ്റുവോ?
അമ്മയുടെ ബേബി അവള്
തത്തമ്മ കുറ്റുവോ?
ബേബി എൻ്റെ കയ്യിൽ തന്നെ ആയി തിരിച്ച്. ഇത് ജൂനിയർ മാൻഡ്രേക്കിന്റെ തല പോലെ ആയിപ്പോയി.
അമ്മയുടെ കയ്യിലായി.
ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നത് ഇത് എൻ്റെ കയ്യിൽ തന്നെ ആയി.
തത്തമ്മേനെ കണ്ടപ്പോ അവളത് മറന്നല്ലേ.
അത് ഇത് തിരിച്ച് എൻ്റെ കയ്യിൽ തന്നു.
ഞങ്ങളങ്ങനെ ടവറായി ഇറങ്ങി കേട്ടോ. അടിപൊളി വ്യൂ ആയിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫുഡ് മേടിച്ചു കേട്ടോ. അമ്മയ്ക്ക് ഒരു കബാബ് മേടിച്ചു. ഞങ്ങൾ പിന്നെ നിമിഷയ്ക്ക് ഒരു കബാബ് മേടിച്ചു. ചാച്ചനൊരു വെജ് പ്ലേറ്റ് അല്ലേ ചാ? ആ വെജ് വെജ് നോക്കി. ഞാനപ്പോ രണ്ട് സുഷിയും കൂടെ വാങ്ങിച്ചു കേട്ടോ. ചാച്ച സുഷി കഴിക്കുന്നുണ്ടോ? അമ്മയ്ക്ക് സുഷി ഇഷ്ടമല്ല അല്ലേ?
എനിക്ക് ഇഷ്ടമല്ലാടോ. ഞാൻ വലിയ വലിയ ഇഷ്ടക്കാരനാണ്, ഭയങ്കര ഇഷ്ടമാണ്.
നിമിഷയ്ക്ക് ഇഷ്ടമല്ലടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണോ സുഷി. എനിക്ക്
എങ്ങനെയുണ്ടാ?
ഇവിടെ നോക്കി, ലാടാ നോക്കി.
ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുക. ഉണ്ടോ? കൈ പിടിച്ച് പിടിച്ചേ. കൈ ആ ഇച്ചിരി പൊക്കി പിടിച്ചേ, പൊക്കി പിടിച്ചേ.
അപ്പം ഞങ്ങൾ എന്നാ വെച്ച് കഴിഞ്ഞാല് ഇതേ കാണുന്ന ടവർ കണ്ടോ നിങ്ങൾ, വെസ്റ്റ് ഫീൽഡിൽ നിൽക്കുന്ന ആ ടവറിന്റെ മേളിൽ നിന്നാട്ടോ നമ്മൾ നേരത്തെ കണ്ടതെല്ലാം.
അതെ അതെ അതെ.
എന്നിട്ടിപ്പോ നേരെ നമ്മൾ താഴേക്ക് ഇറങ്ങി വന്നു,
ആ കുഴലിൽ കൂടെ കയറിപ്പോയെ
കുഴലിൽ കൂടെ കയറി പോയിട്ടോ.
ഏറ്റവും പക്കത്തില്.
ഞങ്ങൾ അതിന്റെ ഏറ്റവും മേളിലെ വ്യൂ പോയിന്റിലാട്ടോ ഞങ്ങൾ പോയി. നമ്മുടെ സിഡ്നിയുടെ ഒരു അടിപൊളി വ്യൂ ഒക്കെ നമുക്ക് കിട്ടി. ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് അവിടെ ആയിട്ടൊരു മ്യൂസിയം ഉണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് അവിടെ ചെറുതായിട്ട് കാണാൻ പറ്റും. മ്യൂസിയം ഉണ്ട്, വൈൽഡ് ലൈഫ് ഉണ്ട്, വാക്സ് മ്യൂസിയം, വൈൽഡ് മറ്റൊരു സൂ ഉണ്ട്, പിന്നെ ഒരു അക്വേറിയം ഉണ്ട് കേട്ടോ.
വാക്സ് മ്യൂസിയം അല്ലേടാ?
മൂന്നും അടുത്തടുത്താണ്. നമ്മളെനിക്ക് തോന്നുന്നത് സൂവിലും പിന്നെ മ്യൂസിയത്തിലാണ് പോകുന്നത്.
പോകുന്നുള്ളൂ.
അപ്പോൾ ഞങ്ങൾ സൂവിൻ്റെ അകത്തേക്ക് ആദ്യം കയറാൻ പോവാണ് കേട്ടോ. ചാച്ച നോക്കി, ഈ ഫെറി ഉണ്ടോ ചാച്ചാ? ഈ ഫെറി കയറി നമുക്ക് ഇങ്ങനെ പോകാൻ കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ ഐലൻഡ്സ് ഉണ്ട്, നല്ല രസമാണ്. നല്ല കുറെ കുറെ സ്ഥലങ്ങളിൽ നമുക്ക് ഫെറി കയറി വേണമെങ്കിൽ പോകാൻ കേട്ടോ. ക്രൂസിങ്ങും പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാ പന്നീലിയാ
ഇതാട്ടോ ടാസ്മാനിയൻ ഡെവിൾ എന്ന് പറയാം കേട്ടോ. വംശനാശം നേരിടുന്ന ഒരു ജീവിയാട്ടോ ഇത്.
ആണോ?
ഭയങ്കര വേറെ ഇതിനെ കണ്ടേക്കാം.
നീ ടാസ്മാനിയല്ലേടായിരുന്നോ?
ഞാൻ ടാസ്മാനിയയിലായിരുന്നു ആദ്യം വന്നപ്പോൾ, ഓസ്ട്രേലിയയിൽ ടാസ്മാനിയ വന്നട്ടോ. അത് ഭയങ്കര വംശനാശം നേരിടുന്ന ഒരു ജീവിയാണ് കേട്ടോ.
ഓക്കെ.
അത് ഭയങ്കര റയറാ.
നീ എവിടെ വെച്ചിനെ കണ്ടിട്ടുണ്ടോ?
ആ അവിടെ വെച്ച് ഞങ്ങളെ സൂവിൽ വേണം അല്ലേ?
ആണോ?
ഒന്ന് പാമ്പ് വീറ് ഹര ഹായ് പറഞ്ഞല്ലേ.
ബാബയുടെ ഹായ് പറഞ്ഞേ. ദേ പോയി, പോയി, പോയി. ആണ്ട് പോയി, ആണ്ട് പോയി, ആണ്ട് പോയി, ആണ്ട് പോയി.
അവന്റെ പുറകെ പോയിട്ടോ അവള്. ഇവിടെ വാടി.
അവളെ പ്രതീക്ഷിക്കട്ടാ. ടാറ്റാ.
Bye bye.
Dad, you see that bird over there? This is
ഈ പല്ലി
Australian kangaroo അല്ലമ്മ?
കങ്കാരുവിനെ വിളിച്ചേ, ബാന്ന് പറ. കുഞ്ഞിപ്പല്ലി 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 കുഞ്ഞിപ്പല്ലി. ഇതോ
ഇത് ഇത്ര അടുത്ത് നിന്ന് നമുക്ക് കാണാൻ പറ്റിയിട്ട് അവിടെ വേറെ സൈഡില്
കോല കോല ഉറങ്ങുവാടാ, കോല ഉറങ്ങുവാടാ.
പിന്നെ ഉറക്കമല്ലേ?
വിളിച്ച് ഇവരെ കോല വിളിച്ചേ, കോല.
ശരിക്കും ഇതിന്റെ ബൊമ്മ പോലെ തന്നെ ഉണ്ടല്ലേ?
I love you കൊലാല.
അതെ അതെ, ശരിക്കും.
ആ തത്തമ്മേനെ അവളുടെ നോട്ടം അല്ലേ? മേ മിറക്കോട്ടന്റെ കമ്പനി കിട്ടി കേട്ടോ. മിറ, what's this? എന്തൊരു മര്യാദക്കാരിയല്ല മേ മിറ.
ഇവിടുന്ന് പേപ്പർ കിട്ടിയവർക്ക്
നമ്മുടെ അവിടെ ആണെങ്കിൽ പേപ്പർ വരയ്ക്കാൻ കൊടുത്തന്നെ ആദ്യം വലിച്ചു കീറി കളയാ അവളെ. ഇവിടെ വെച്ച് എന്ത് മിടുക്കിയായിട്ട് വരയ്ക്കണമെന്ന് നോക്കിയ അവള്. സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കുന്ന തോന്നുന്നു കേട്ടോ അവള്.
അത് തന്നെ. ഓ, അവളെ ഇവിടുത്തെ കാര്യമല്ലേടാ.
അതെ, അതിന് ക്രൊക്കഡൈൽ അമ്മ മിറേനെ ഒന്ന് പഠിപ്പിച്ചു നോക്കി.
മിറ, അമ്മേ അമ്മേ അമ്മേ.
അങ്ങനെ ഞങ്ങൾ വാക്സ് മ്യൂസിയത്തിൽ എത്തിയിട്ടോ. ഇനി നിങ്ങൾക്ക് അല്ലേ ലോക പ്രശസ്തരായ ആൾക്കാരെ കാണാം കേട്ടോ.
അതെ അതെ അതെ,
ഇതാരാ നമ്മളെ കൂട്ടുകാരിയാണോ?
ഞാൻ കൊണ്ടുവന്നാ അവിടുന്ന്.
ആണോ?
ആ
ഇതൊക്കെ എന്താ എനിക്ക് ഓസ്ട്രേലിയക്ക് വേണ്ടി ഒളിമ്പിക്സ് മെഡൽ നേടിയിട്ടുള്ള ഏത് ഭയങ്കര സ്പോർട്സ് പേഴ്സൺ ആട്ടോ.
മിറ,
സത്യം പറഞ്ഞാൽ എനിക്ക് പേരറിയത്തില്ല, പക്ഷെ അതിനകത്ത് നമുക്ക് അറിയാവുന്ന ആൾക്കാരെ കണ്ടല്ലേ അമ്മ?
അതെ അതെ, മെഡലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളറിയാവുന്ന കുറെ പേരുണ്ട് കേട്ടോ, നമുക്ക് കാണാം.
മെഡലൊക്കെ കയറി കാണാം.
നല്ല രസം, അടിപൊളിയാട്ടോ.
അതെ, അമ്മ കാണുന്നതെല്ലാം പോയി പരിചയപ്പെടുക കേട്ടോ. അമ്മക്ക് ആരാന്ന് പോലും അറിയത്തില്ല.
പിന്നെ അതിനല്ലേ നമ്മള് വന്നേ.
മനസ്സിലായോ? ഭാര്യ ഭാര്യ.
അമ്മോ, നമ്മുടതേ ഇവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇത് പറഞ്ഞ ശരിക്കുള്ള പൊക്കവും വണ്ണം കേട്ടോ അമ്മേ, കേട്ടാ അച്ഛാ? അവിടെ ശരിക്കുള്ള പൊക്കം, അവൾ നല്ല പൊക്കം ഉണ്ടല്ലോ അത്. ആ, അവള് ഹീൽസ് ആണ് കേട്ടോ പുള്ളിക്കാരി.
ആ
അമ്മേ തലയോ
അയച്ചു കൊടുക്കാൻ സഹായിക്കുവാടാ.
തല റാപ്പ് ചെയ്യാൻ തോന്നുന്നു അല്ലേ? ഇതാരാമേ? മേരി മാക്കിലോപ്പ്. മേരി മാക്കിലോപ്പ് ആണ് കേട്ടോ. അമ്മയ്ക്ക് അറിയാവുന്ന ഒരാളെ കിട്ടിയതുകൊണ്ട് കേട്ടോ. ഇതാരാ? ബുഷ് അല്ലേ അമ്മേ? ജോർജ് ഡബ്ല്യു ബുഷ് അല്ലേ?
ഒബാമയല്ലേടാ.
ആ, അമ്മയ്ക്ക് അറിയാം, അമ്മയ്ക്ക് അറിയാം, അമ്മയ്ക്ക് അറിയാം. ഞാൻ വരുന്നത് പരീക്ഷിച്ചാട്ടോ. എന്നാച്ചാ
ഈ പുള്ളി ഇന്നാൾ അമേരിക്ക പോയപ്പോ
അന്ന് നമ്മള് അമേരിക്ക പോയപ്പോ കണ്ടേ,
ആണോ?
അപ്പൊ സൈക്കിളെല്ലാം ചോർന്നാൻ വന്നു പുള്ളി. അതെ അതെ, തമാശല്ല.
നമ്മള് സൈക്കിളല്ലേ വന്നേ.
നമ്മുടെ അഭിമാനം അല്ല അല്ല മഹാത്മാഗാന്ധി.
അതെ, നമ്മുടെ അഭിമാനം.
ഇന്ത്യയുടെ അഭിമാനം.
എന്നാ ഒറിജിനാലിറ്റി അല്ലേ? ഇതാരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ആൽബർട്ട് ഐൻസ്റ്റീൻ.
E is equal to MC square.
ഓ, അത് മാത്രം എനിക്കറിയാം. ചാച്ചൻ അവിടെ എന്തോ ഒരു കലാപരിപാടി ഒപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ആ ആ ആ
ഹലോ, ആ ഐൻസ്റ്റീൻ, ഹലോ ഹലോ ഹലോ. ഈ പുള്ളി എന്തോരം വിഷമിപ്പിച്ചാന്നറിയോ കണക്ക്?
എന്നാച്ചാ ആണോ?
ഈസ്റ്റ് എന്നാ MC സ്ക്വയറോ എന്തൊക്കെയോ പറഞ്ഞ് മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിച്ച.
എന്നിട്ട് പഠിച്ചില്ലല്ലോ. ഓ എന്റെ അമ്മോ, സുന്ദരി നമ്മുടെ എലിസബത്ത് രാജ്ഞി അല്ലേ?
സുന്ദരിയാ നോക്കിച്ചായ, എന്നാ ഭംഗിയാ നോക്കിയാ.
അമ്മ ഉടുപ്പ് നേരിട്ട് കൊടുക്കണ്ടോ അമ്മ? അതിനൊക്കെ ഇവിടെ ആൾക്കാരുണ്ട്. എലിസബത്ത് രാജന്റെ ഉടുപ്പൊക്കെ നേരിട്ട് കൊടുക്കട്ടോ. എന്നെ സുന്ദരിയല്ലേ? ചാച്ച ഇത് എവിടെ കയറി ഇരിക്കുന്നേ? വില്യം മേഘും. ചാച്ച നല്ല ലുക്കാണല്ലോ.
ആ, നമ്മള് രാജകുടുംബമല്ലേ.
അമ്മ ക്യൂ നിക്ക, ചാച്ചന്റെ അടുത്ത് രാഞ്ഞി വേണ്ടേ?
ചാച്ചൻ നിർത്തൂലടാ. ചാച്ചൻ ഇവരെ ഒന്നും കണ്ടപ്പോ എന്നെ ഒന്നും വേണ്ടടാ.
ആണോ? അടിപൊളി. നിമിഷയുടെ ആരാധനാമൂർത്തി വന്നിട്ടുണ്ട്. സച്ചിൻ സച്ചിൻ. ഇത് ഷൈൻമോളാണ് കേട്ടോ
പിന്നെ ഒറിജിനൽ ടീമിലല്ലേ.
അല്ലേ? അമ്മ തന്നെ കാണിക്കുന്നേ.
കിട്ടിയ അവസരം കളയണ്ടെന്നോർത്താ.
ജസ്റ്റ് ഒന്ന് മാറി ഇറങ്ങി ഇറങ്ങി കാണിച്ച ആൾക്കാർ തെറ്റിദ്ധരിക്കും. ഡേ ഒറിജിനൽ മോഡലിന് അപ്പുറത്ത് നിൽക്കുന്നത്, അതിന്റെ അടുത്ത് നിന്നേ.
നിങ്ങക്ക് എത്ര എണ്ണം വെച്ച് വേണം?
എനിക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം മതി.
ചാച്ചൻ എത്ര എണ്ണം വേണം?
ചാച്ചാ ഇതന്നെ ഇവിടെ ഒരു ചുറ്റിക്കളി, ഇതന്നെ ഇവിടെ ഒരു ചുറ്റിക്കളി.
മെർലിൻ മൺറോ നേരിട്ട് വന്നതല്ലേ.
ആ
ഷോ മാറിപ്പോയാച്ചാ പാവം.
നമ്മുടെ ബോളിവുഡ് സ്റ്റാർസ് ഉണ്ടല്ലേ, വരുൺ ധവാൻ അല്ലേ ഇത്,
ആ അമിതാഭ് ബച്ചനെ കണ്ടില്ല.
ഷാറുഖ് ഖാൻ, നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം അല്ലേ? ഇതാരാന്ന് ചാച്ച. അങ്ങനെ ഞങ്ങള് നമ്മുടെ മ്യൂസിയം ഒക്കെ കണ്ട് ഇറങ്ങി കേട്ടോ. വാക്സ് മ്യൂസിയം ഒക്കെ കണ്ട് ഇറങ്ങി. അടിപൊളിയല്ലായിരുന്നോ ചാച്ച? എങ്ങനെ ഉണ്ടായിരുന്നോ?
Super super.
നല്ല സൂപ്പറാണ്.
അടിപൊളിയായിരുന്നോ? നമ്മുടെ വണ്ടി ദേ ആ കാണുന്ന ടവറിന്റെ നേരെ താഴെയായിട്ട് പാർക്ക് ചെയ്തേക്കണം. ഇനി ഞങ്ങൾക്ക് അവിടെ വരെ നടന്നു പോകണം. നടന്നു പോയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് നേരെ വീട്ടിൽ പോലാമാ. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ.
അതെ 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 അതെ. ഇനി വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കും.
ഇടയ്ക്ക് റെസ്റ്റ് എടുക്കണം ഒന്ന്.
എന്നിട്ട് വൈകുന്നേരം ഞങ്ങൾ ടൗണിൽ കൂടെ നടക്കാൻ ഇറങ്ങും.
അതെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരു കുറച്ച് പേര് വിളിച്ചിട്ടുണ്ട് കേട്ടോ, അവരുടെ വീട്ടിലേക്കും പിന്നെ വഴി വെച്ച് കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ പോകണമെങ്കിൽ അവരെ കൊണ്ടൊന്ന് കാണാമല്ലേ അമ്മേ?
അതെ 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 അതെ.
പക്ഷെ എന്തായാലും അത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അല്ലേ അമ്മേ?
അറിയില്ല, നമുക്ക് നോക്കാം.
അതെ, പറ്റുവാണെങ്കിൽ ഞങ്ങൾ കാണിക്കാം കേട്ടോ. ഏതായാലും ഞങ്ങൾ തിരിച്ച് നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോവാണ്. അവിടെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് അല്ലമ്മാ?
അതെ, പോകാം പോകാം പോകാം.
ഇറങ്ങിയാലോ? നിമിഷം പോയാലോ? ഇതന്നെ വീപ്പൂട്ടൻ എണീറ്റോ?
അറിയപ്പെട്ട ഇപ്പഴാ നേരം വെളുത്തേ.
മിറ ഡോർ നോക്കിയ, നോക്കിയത് ഡോറ്
ഇതാ ഡോർ ഇതാന്നൊക്കെ അറിയാം കേട്ടോ. കൃത്യം ഇവിടെ
മനസ്സിലായല്ലോ.
നേരെ വെച്ചെങ്കിൽ വിട്ടു, നേരെ വിട്ടു നമ്മൾ.
വന്ന് നിന്നു.
ഇനി ഞാൻ തുറക്കാം, അവിടെ തുറക്കാം കേട്ടോ. അങ്ങനെ ദേ ഞങ്ങള് തിരിച്ച് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ.
അതെ
ചാച്ചാ അടിപൊളി ട്രിപ്പല്ലാന്നോ ചാച്ചാ?
അടിപൊളി ട്രിപ്പായിരുന്നു.
അടിപൊളി ട്രിപ്പാണ് കേട്ടോ.
ഏതായാലും എല്ലാം വാക്സ് മ്യൂസിയം എല്ലാം കാണാൻ പറ്റി.
എല്ലാം കണ്ട്.
അതെ അതെ അതെ. അതിനേതാ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
എല്ലാം ഇഷ്ടപ്പെട്ടു, ഒരുപോലെ ഇഷ്ടപ്പെട്ടു എല്ലാം.
ആണോ?
പിന്നെ എല്ലാം പുതിയ അനുഭവമല്ലേ,
അതെ അല്ലേ. വാക്സ് മ്യൂസിയത്തിൽ ചാച്ചന് ആദ്യമായിട്ടാട്ടോ കയറിയത്, നേരത്തെ പറഞ്ഞ പോലെ.
ആദ്യമായിട്ട് കയറണം.
നമുക്കും ആദ്യമായിട്ടാണ്, ഞങ്ങളെല്ലാവരും സിഡ്നി ടവറിൽ ആദ്യമായിട്ട് കയറണേ.
സിഡ്നി ടവറും അതെ, ആദ്യമായിട്ട്.
അതെ അതെ. വാക്സിൻ മ്യൂസിയം ഞങ്ങൾ പറയാം, രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ പോണേലും എങ്കിലും നല്ല രസമുണ്ടായിരുന്നു. കാരണം പിന്നെ നമ്മൾ അതെ അതെ
എത്ര കണ്ടാലും കൊതി തീരില്ല കേട്ടോ. അയ്യോ, നല്ല ജീവനുള്ള സ്റ്റാച്ചു എന്ന് തോന്നുന്നു കണ്ടല്ലേ.
ശരിക്കും
അതെ, ഞങ്ങളപ്പം ദേ വീട്ടിൽ വന്നിട്ട് കട്ടൻ കാപ്പിയും കട്ടൻ ചായയും പിന്നെ എന്നാ ബിസ്ക്കറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ അമ്മേ.
അതെ
എല്ലാവരും ഒരു ഇച്ചിരി മടുത്ത് കേട്ടോ അല്ലേ. ഒരു ഇച്ചിരിയൊക്കെ നടന്ന് നമ്മളാ വെസ്റ്റ് ഫീൽഡ് മാളിൽ കൂടെയൊക്കെ നടന്ന് അടിപൊളി ട്രിപ്പായിരുന്നു.
അതെ.
വീട്ടിൽ വന്നപ്പോഴത്തേക്കും നമ്മളെന്താ പറയാ, പിള്ളേരൊക്കെ ഒന്ന് ക്ഷീണിച്ചെന്ന് തോന്നുന്നു അല്ലേ.
പിള്ളേരും മടുത്തു, പിള്ളേരും മടുത്തു, നമ്മളും മടുത്തൊന്നുമില്ല.
അതെ അതെ
അതെ
ആ സൂ ആയാലും അത്ര ചെറിയ സ്ഥലത്ത് ഓസ്ട്രേലിയയിൽ മാത്രം കിട്ടുന്ന
കാണപ്പെടുന്നത്. അതെ അതെ.
അതെ,
ആനിമൽസ് അതിൻ്റെ അകത്തുള്ളൂ.
അതെ
സിറ്റിയുടെ നടുക്ക ഒരു അത്രയും ചെറിയ സ്ഥലത്ത് ഒരു അടിപൊളി സൂം പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
പിന്നെ എന്നാ പറയാനുള്ള വേറെ എന്നാ നിമിഷ
വേറെ വെച്ചാൽ എന്തായാലും നമുക്ക് നല്ല ഫേവറബിൾ ആയിട്ടുള്ള ഒരു വെതറും ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇത്രയും നമ്മൾ ഇച്ചിരി നടന്നൊക്കെയാണ് പോയതെങ്കിലും നമുക്കതൊരു ക്ഷീണമായിട്ട് അങ്ങനെ നമുക്ക് ഏറ്റുമില്ല.
ആ വെതർ, അതെ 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 അതെ.
തോന്നിയില്ല, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, എല്ലാം സൂപ്പറായിരുന്നു, നല്ല രസമായിരുന്നു.
അത്ര നടക്കാനേ പറ്റത്തില്ല, ഒരു 800 മീറ്റർ അത്രേ ഉള്ളൂ, ഒരു
അത്രേ ഉള്ളൂ.
അതെ അതെ.
800 മീറ്റർ താഴെ.
ടവർ അതൊക്കെ ഭയങ്കര നല്ല
നമ്മുടെ ഡൗൺ ടൗണിൽ കൂടെ ഒക്കെ നടന്ന ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
അതെ അതെ
അല്ലേ?
എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
അതെ,
ടൗണിൽ കൂടെയൊക്കെ നല്ല സിറ്റിയുടെ സെൻറ്ററിൽ കൂടെ നടന്ന് നമ്മൾ ആ മ്യൂസിയത്തിലേക്ക് പോയതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ.
അതെ അതെ അതെ.
എന്നാലും ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ നിമിഷയുടെ ഒരു പാട്ട് വേണ്ടമ്മ.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കഴിഞ്ഞ വീഡിയോയിൽ നിമിഷം പാട്ട് പാടിയില്ല എന്ന് ഒത്തിരി പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞങ്ങൾ ലൈവായിട്ട് പാട്ടിട്ട് കുറച്ച് ദിവസമായല്ലോ.
അതെ, ആ നിങ്ങൾ കേട്ടിട്ട് കുറേ ദിവസമായല്ലേ.
അതെ അതെ.
നിമിഷം ഒരു അടിപൊളി പാട്ട് പാടി നമ്മൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാലമ്മ.
കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം നീ ഒരു കുറിയൻ കാറ്റേ, പ്രിയമാനസം ചൊല്ലും മൊഴി കാതിൽ നീ ചൊല്ലും കൊച്ചു തരിവളകൾ പൊട്ടിച്ചിരിയുണർത്തും പുഴ കണ്ണാടി നോക്കും കാറ്റേ കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം നീ ഒരു കുറിയൻ കാറ്റേ.
Thank you Nimisha. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ച് വന്ന വഴിക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സിനോടെ കണ്ടല്ലേ അമ്മേ?
അതെ അതെ.
കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല നമുക്ക് ധൃതിയിൽ.
പിള്ളേർ ഭയങ്കര വഴക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിള്ളേരെ വണ്ടിയിൽ നിന്ന് ഇറക്കാതെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നിന്ന് എല്ലാവരോടും സംസാരിച്ചൊക്കെ ഉള്ളൂ കേട്ടോ.
അതെ അതെ, എല്ലാവരോടും കണ്ട് സംസാരിച്ചോളൂ കേട്ടോ. അതുകൊണ്ട് എടുക്കാൻ പറ്റില്ല. ഇന്ന് കണ്ട എല്ലാവർക്കും പ്രത്യേകിച്ച് ഒരു പ്രത്യേക ഒരു ഹായ് പറയുകയാണ് കേട്ടോ. പിന്നെ മിറക്കൂട്ടൻ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. മിറക്കൂട്ടൻ അവിടെ കബോർഡൊക്കെ തുറന്ന് സാധനങ്ങളൊക്കെ വലിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുക്കാൻ സമയമായി. അപ്പം അങ്ങനെ ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണല്ലോ അമ്മ.
അതെ,
വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെയാണ് നിമിഷ
എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം
സബ്സ്ക്രൈബും ചെയ്യണം.
കൊമൻറ്റും ചെയ്യണം.
ചാനൽ സബ്സ്ക്രൈബ് പറയാൻ റെഡി ആയിട്ടിരിക്കുകയാണ്.
അതെ
അതെ, നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അതെ
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും കേട്ടോ. നാളെ ഞങ്ങൾ തിരിച്ച് ഡബ്ബോയ്ക്ക് പോവാണ്. പറ്റുവാണെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഡബ്ബോയിൽ വെച്ച് കാണാം അല്ലേ മാ?
അതെ
പിന്നെ ഡബ്ബോയിലെ വിശേഷങ്ങളാണ് കേട്ടോ ഇനിയുള്ള വീഡിയോകളിലൊക്കെ.
തീർച്ചയായിട്ടും.
അതെ
എന്താണേലും വീട്ടിൽ പോകാൻ കൊതിയാട്ടോ.
വീട്ടിൽ പോകാൻ ധൃതിയായി, വീട്ടിൽ പോകാൻ കൊതിയായി കേട്ടോ.
2 ദിവസം സിഡ്നി മടുത്തു, അടിപൊളിയാട്ടോ. എന്നാലും ഞങ്ങൾ എൻജോയ് കേട്ടോ. സിഡ്നി നമ്മൾ പറ്റുന്ന പോലൊക്കെ എൻജോയ് ചെയ്തു. ഞങ്ങൾ വീട്ടിൽ പോയി നമ്മുടെ സ്വന്തം വീട്ടിൽ പോകുന്ന സന്തോഷം ഒന്ന് വേറെയാണ് കേട്ടോ. എന്നാലും ഇതേ ഈ വീഡിയോ വെച്ച് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്. വരെ ചാച്ച, അമ്മ, നിമിഷ.
എല്ലാവർക്കും ബൈ ബൈ.
ഓക്കേ.